ലോകത്ത് ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ റഷ്യയിലെ കമാചത്ക ഉപദ്വീപിനടുത്ത് ഉണ്ടായ ആഴം കുറഞ്ഞ ഭൂകമ്പത്തെ തുടർന്ന് റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തി. ശക്തമായ ഭൂകമ്പം ജപ്പാനിലും യുഎസിന്റെ പടിഞ്ഞാറൻ തീരത്തും പസഫിക് സമുദ്രത്തിന്റെ തീരങ്ങളിലും സുനാമി മുന്നറിയിപ്പ് കൊടുത്തു. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിലൊന്നായ ഭൂകമ്പമാണ് റഷ്യയിലെ അവാച്ച ഉൾക്കടലിനോട് ചേർന്നുള്ള നഗരമായ പെട്രോ പവ്ലോസ് കമാച്കിയുടെ തെക്ക് കിഴക്കായി ഉണ്ടായത്. കടലിൽ 19.3 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. കമാചത്കിയുടെ ചില ഭാഗങ്ങളിൽ 3 മുതൽ 4 മീറ്റർ വരെ ഉയരത്തിൽ സുനാമി തിരമാലകൾ സൃഷ്ടിച്ചതായി പ്രാദേശിക മന്ത്രി സെർജി ലെബ്ദേവ് അറിയിച്ചു. കഴിഞ്ഞ ദശകങ്ങളിലെ ഭൂചലനങ്ങളിൽ വെച്ച് ഏറ്റവും ഗുരുതരവും ശക്തവുമായത് എന്നാണ് കമാചത്ക് ഗവർണർ വ്ളാഡിമിർ സോലോദേവ് ഭൂകമ്പത്തെ വിശേഷിപ്പിച്ചത്. റഷ്യ, ജപ്പാൻ, അലാസ്ക, ഹവായി എന്നിവിടങ്ങളിലെ ചില തീരങ്ങളിൽ അടുത്ത 3 മണിക്കൂറിനുള്ളിൽ അപകടകരമായ സുനാമി തിരമാലകൾ ഉണ്ടാവുമെന്ന് US tsunami മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചു. എക്വദോറിലും 3 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുമെന്ന് US tsunami മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. അതേസമയം ഹവായിയിൽ തീരപ്രദേശങ്ങൾ വിട്ടുപോകാൻ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന സൈറനുകൾ മുഴങ്ങുകയും ചെയ്തു. 2011-ൽ ഉണ്ടായ ശക്തമായ ഭൂകമ്പത്തിലും സുനാമിയിലുമുള്ള നാശനഷ്ടങ്ങൾ മുൻനിർത്തി ജപ്പാനിലെ കിഴക്കൻ തീരപ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഉത്തരവിട്ടു. ജപ്പാനിലെ പസഫിക് തീരത്തുള്ള 133 മുനിസിപ്പാലിറ്റികളിലെ 9 ലക്ഷത്തിലധികം നിവാസികളോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകി. 3 മീറ്റർ വരെ ഉയരത്തിൽ സുനാമി തിരമാലകൾ ഉണ്ടാകുമെന്ന് ജപ്പാൻ കാലാവസ്ഥ ഏജൻസി മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഇതുവരെ 40 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ മാത്രമേ തിരമാലകൾ ഉണ്ടായിട്ടുള്ളൂ. ഹൊക്കൈഡോയിൽ നിന്ന് ടോക്കിയോയുടെ വടക്ക് കിഴക്കായി പസഫിക് തീരത്ത് തെക്കോട്ട് തിരമാലകൾ നീങ്ങിയപ്പോൾ 16 സ്ഥലങ്ങളിൽ 40 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ സുനാമി തിരമാലകൾ ഉണ്ടായി. അലാസ്ക ആസ്ഥാനമായുള്ള ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അലാസ്ക അലൂഷ്യൻ ദ്വീപുകളുടെ ചില ഭാഗങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കൂടാതെ കാലിഫോർണിയ, ഒറിഗോൺ, വാഷിംഗ്ടൺ, ഹവായി എന്നിവയുൾപ്പെടെ പടിഞ്ഞാറൻ തീരത്തിന്റെ ചില ഭാഗങ്ങളിൽ ജാഗ്രത പാലിച്ചു. ഭൂകമ്പങ്ങൾക്കും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്കും സാധ്യതയുള്ള ഭൂമിശാസ്ത്രപരമായി സജീവമായ ഒരു പ്രദേശമാണ് പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നത്. പസഫിക് റിംഗ് ഓഫ് ഫയറിലാണ് റഷ്യയുടെ കിഴക്കൻ പ്രദേശമായ കമാചത്ക് സ്ഥിതി ചെയ്യുന്നത്. സജീവമായ ഭൂകമ്പ മേഖലയുടെ ഭാഗമായ ജപ്പാൻ ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നാണ്.
ജൂലൈ മാസത്തിന്റെ തുടക്കത്തിൽ കമാച്ചത്തയ്ക്ക് സമീപമുള്ള കടലിൽ 5 ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടായിരുന്നു. റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയതായിരുന്നു ഏറ്റവും വലുത്.
1952 നവംബർ 4-ന് കാംചത്കയിൽ 9.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. തുടർന്നുള്ള കാലാവസ്ഥ നിരീക്ഷണ നിഗമനങ്ങൾ എന്തൊക്കെയെന്ന് വരും അപ്ഡേഷനുകളിൽ നമുക്ക് കാണാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരാം.